ഡൊണാൾഡ് ട്രംപിനെ പോലെയുള്ള ഒരു പ്രസിഡന്റിനെ എനിക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നതിൽ തെറ്റുണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സ്വാഗതം. എനിക്ക് അമേരിക്കക്കാരെ പറ്റി അല്പം കുശുമ്പ് തോന്നാറുണ്ട്. ലോകത്തിൽ മറ്റൊരു രാജ്യത്തും ഇത്രയേറിയ വർണ്ണാഭമായ ഏത് സമയത്തും ജനങ്ങൾക്ക് ഒരു രസവും അല്ലെങ്കിൽ നീരസവും ഒരു ചിന്തയും അല്ലെങ്കിൽ ചിത്തഭ്രമവും പ്രത്യാശയും അല്ലെങ്കിൽ നിരാശയും ഒരുപോലെ അനായാസമായി ഒരു പ്രത്യേക ശ്രമവും നടത്താതെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേ ഇരിക്കുവാൻ കഴിവുള്ള ഏക ലോക നേതാവാണ് ഡൊണാൾഡ് ജെ TRUMP. മനുഷ്യരാശിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ അദ്ദേഹത്തിന് സമമായ ആരും തന്നെ അർത്ഥവത്തായ നാല് പേര് ഗൗനിക്കുന്ന ഒരു കസേരയിലും ഇരുന്നിട്ടില്ല എന്നതാണ് ഈ ഏഴയായ എൻ്റെ അഭിപ്രായം. അത് വാസ്തവങ്ങൾ, സംഭവങ്ങൾ പരിശോധിച്ചാൽ, ഒന്ന് ഓർത്തെടുത്താൽ ഒരുപക്ഷെ നിങ്ങളും അപ്ര തന്നെ ചി അപ്രകാരം തന്നെ ചിന്തിക്കാനാണ് ആണ് സാധ്യത. അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രസിഡന്റായി കഴിഞ്ഞാൽ ആദ്യ ദിവസം തന്നെ ലോകത്തിലെ എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിച്ച് ഞാൻ സമാധാനം പുനഃസ്ഥാപിക്കും. ഗാസ ഞാൻ ഇങ്ങനെ ശരിയാക്കും. പിന്നെ യുക്രൈൻ ആണെങ്കിൽ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ വേണം. ഗാസ ഇരുപത്തിനാല് നിമിഷം മതി. യുക്രൈൻ ഇച്ചിരി കട്ടിയാണ്, കാരണം പുടിൻ ശകലം പിശകാണ്, ആള് ആള് കട്ടിയാണ്. അതുകൊണ്ട് എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ വേണ്ടി വരും കൂടിപ്പോയാൽ എന്ന് പറഞ്ഞു. ഇപ്പോഴദ്ദേഹം അതിനെപ്പറ്റി എന്താണ് പറയുന്നത് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പുടിനും സെലൻസ്കിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചുകയും നുള്ളുകയും ചെയ്യുന്ന രണ്ട് പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അവർ കുറച്ചു നേരം അടിച്ചോട്ടെ, നമ്മളെന്തിനാ അതിനകത്ത് ഇടപെടുന്നത്? അവർ നന്നായിട്ട് അടിച്ച് ക്ഷീണിക്കുമ്പോൾ അവരെ പിടിച്ചു മാറ്റാം. അപ്പോൾ അദ്ദേഹം പ്രസിഡന്റ് ആയതുകൊണ്ട് ലോകത്തിലെ രണ്ട് രാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർക്ക്, പ്രസിഡന്റുമാർക്ക് ആശാൻ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ പോലെ പിച്ചാനും നുള്ളാനും കരയാനും കരയിപ്പിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തു.
അപ്പം അതൊരു അതിമനോഹരമായ ഒരു വ്യതിയാനം അദ്ദേഹം വരുത്തി വെച്ചു എന്നത് എന്നെ നന്നേ ചിന്തിപ്പിക്കുകയും രസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഞാൻ തനിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് ഒരു ആരും കാണാതെ ചിരിക്കാറുണ്ട്. കാരണം തന്നെ ഇരുന്ന് ചിരിക്കുമ്പോൾ ഇപ്പൊ പലരും പറയുന്ന പോലെ എനിക്ക് വട്ടായിപ്പോയി എന്നാരും തോന്നാതിരിക്കേണ്ടതിന് ഞാൻ മുറിയുടെ വാതിലൊക്കെ അടച്ചിരുന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് ചിരിക്കുന്നതെന്നും കൂടെ നിങ്ങളോടായതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ മറ്റാരോടും ഇത് പറഞ്ഞു പോകും. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ യുക്രൈൻ യുദ്ധം ആരംഭിക്കുകയില്ലായിരുന്നു, ഒരിക്കലും, അങ്ങനെ ഒരു സാധ്യതയില്ല. എൻ്റെ മുമ്പൊരുത്തൻ ഇവിടെ കയറിയിരുന്നു, അവൻ കഴിവത്ത് കെട്ടനായതുകൊണ്ടാണ് ഈ ലോകത്ത് യുദ്ധമൊക്കെ ഉണ്ടായത്. ഞാൻ കയറി കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ഒരിടത്തും യുദ്ധം ഉണ്ടാകുകയില്ല. യുദ്ധം ചെയ്യാനായിട്ട് ആർക്കെങ്കിലും കൊതിയുണ്ടെങ്കിൽ അവർക്ക് ധൈര്യം വരികയില്ല. ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ലോകം മുഴുവനും സമാധാനത്തിൻ്റെ നിലാവിൽ കുളിച്ചിങ്ങനെ നിൽക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധം, അത് അദ്ദേഹം ഇപ്പം അദ്ദേഹം പറയുന്നത് നല്ലതാണ് നല്ലതാണ്. കാരണം ഒന്നാമത് ഇസ്രയേൽ കയറി അടിച്ചത് വിധം അദ്ദേഹത്തിന് നന്നേ ഇഷ്ടപ്പെട്ടു. കാരണം അദ്ദേഹം ഈ എന്താണ് പറയുന്നത് യു എഫ് സി അങ്ങനൊരു കാര്യമുണ്ട്, മാർഷൽ ആർട്സിൻ്റെ ഒരു പരിപാടിയുണ്ട്. അതിന് അത് അതിനോട് അദ്ദേഹത്തിന് വലിയ താല്പര്യമാണ്. U F C U F C എന്നാണ് പറയുന്നത്, അൾട്ടിമേറ്റ് ഫൈറ്റർ ചാമ്പ്യൻഷിപ്പ് എന്നാണ് തോന്നുന്നു എൻ്റെ പേര്. അപ്പോൾ അത് കാണാൻ ഇദ്ദേഹം മുറയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നതും തൊഴിക്കുന്നതും ഒക്കെ കണ്ടാൽ അദ്ദേഹത്തിന് വളരെ സംതൃപ്തിയാണ്. അതുകൊണ്ട് ഇസ്രയേൽ ഇറാഖിൽ ഇറാനിൽ കയറി അടിച്ച വിധം അദ്ദേഹത്തിന് നന്നേ ഇഷ്ടപ്പെട്ടു. അത് നല്ല വിദഗ്ധനായ ഒരു മാർഷൽ ആർട്സ് വിദഗ്ധൻ അദ്ദേഹത്തിൻ്റെ എതിരാളിയുടെ പള്ളയ്ക്ക് നോക്കി ഒരു കീച്ച് വെച്ച് കൊടുത്തു. അത് കണ്ട അദ്ദേഹം ഞുളിഞ്ഞ് വേദന കൊണ്ട് മടങ്ങി ഒരു മൂലയ്ക്കിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് നിർവൃതി വന്നു എന്ന് പറയുന്നത് പോലെ ഇസ്രയേൽ അങ്ങോട്ട് കയറി അടിച്ച വിധം വളരെ വിലപേശായി എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അതേസമയം പറയുന്നുണ്ട്, എനിക്കറിയാൻ വയ്യായിരുന്നു, ഇസ്രയേൽ ഏകപക്ഷീയമായിട്ടാണ് ഇത് പ്രവർത്തിച്ചത്, എനിക്കിതിനകത്ത് പങ്കില്ലായിരുന്നു. എന്നാൽ അതിനുശേഷം പറയുന്നുണ്ട് അങ്ങനെയല്ല, എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു. പിന്നെ പറയുന്നുണ്ട് അങ്ങനെ അടിച്ചത് നന്നായി, കാരണം അങ്ങനെ ഇസ്രയേലിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയത് കൊണ്ട് ഇറാൻ ഞാൻ പറയുന്നത് പോലെ ഈ ന്യൂക്ലിയർ നെഗോസിയേഷൻ, ന്യൂക്ലിയർ ഡീലിൽ പങ്ക് കയ്യൊപ്പ് അല്ലെങ്കിൽ തമ്പടയാളം ഇടും, വെള്ളടയാളം പതുക്കി പതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് ഇത് കാണുമ്പോൾ വാസ്തവത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും ചിരിക്കാതിരിക്കാൻ വയ്യ എന്നത് ഈ കാലത്തൊക്കെ ഇത്രയും മനുഷ്യ വിഷമിച്ച് വല്ലാതെ കയ്പിൻ്റെ അനുഭവത്തിൽ ലോകത്തെമ്പാടും വ്യക്തികളും സമൂഹങ്ങളും രാഷ്ട്രങ്ങളുമായിരിക്കുന്ന സമയത്ത് അല്പനേരം മനസ്സ് തുറന്ന് കുമ്പകുലുക്കി ഒന്ന് ചിരിക്കാൻ ഒരവസരമുണ്ടാക്കി തരുന്ന ഏക ലോക നേതാവാണ് Trump എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അദ്ദേഹം അറിയാതെ അദ്ദേഹം നടത്തുന്ന ഒരു വലിയ തമാശയാണ്, ഞാനാണ് ലോകത്തിലേക്ക് ഏറ്റവും വലിയവൻ, ഈ ലോകം മുഴുവനും ഈ Trump എന്ന് പറയുന്ന അച്ചുതണ്ടിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന അദ്ദേഹത്തിൻ്റെ ഈ ചിന്ത. ഇത് വാസ്തവത്തിൽ പണ്ടത്തെയൊക്കെ സ്റ്റാൻഡേർഡ് വെച്ച് പറഞ്ഞാൽ ഇത് ഭ്രാന്തെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു പക്ഷേ പരിചയമുണ്ടായിരിക്കും സെർവാൻറ്റസിൻ്റെ ഡോൺ കിയോട്ടെ എന്ന് പറഞ്ഞൊരു പുസ്തകം. അത് സ്പാനിഷ് സാഹിത്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ കൃതിയാണ്. അതിനെ വെല്ലുന്നൊരു കൃതിയും ഉണ്ടായിട്ടില്ല ലോക സാഹിത്യത്തിൽ. അഞ്ച് പുസ്തകങ്ങൾ എടുത്താൽ അതിൽ ഒന്ന് സെർവാൻറ്റസിൻ്റെ ഡോൺ കിയോട്ടെ എന്ന ഈ ഒരു പുസ്തകമായിരിക്കുമെന്നാണ് അഭിപ്രായം. അപ്പോൾ അതിൽ ഈ കിയോട്ടെ എന്ന് പറയുന്ന ആളിന് ഉള്ള പ്രശ്നം, അദ്ദേഹത്തിന് ലോക യാഥാർത്ഥ്യങ്ങളുമായിട്ടുള്ള ബന്ധം അറ്റുപോയി. അദ്ദേഹം ഇറങ്ങി നടക്കുകയാണ്. എന്താണ് ഈ അന്നത്തെ കാലത്ത് ഈ എന്താ ഷിവൽറി എന്ന് പറയും. ഷിവൽറി എന്ന് പറഞ്ഞാൽ അന്നത്തെ പ്രഭുക്കന്മാരുടെ ഇടയിലൊക്കെ ആളുകൾക്ക് വലിയ ജോലിയൊന്നുമില്ല, പിന്നെ വല്ലതൊക്കെ ചെയ്യണം. അതുകൊണ്ട് എവിടെയെങ്കിലും സ്ത്രീകൾ ഇങ്ങനെ കഷ്ടപ്പാട് നിൽക്കുന്നുണ്ടോ, ആരെങ്കിലും സ്ത്രീകളായിട്ട് ആക്രമിക്കുകയോ അപകടത്തിലാക്കുകയോ നിങ്ങൾ അവരെ രക്ഷിച്ച് അവരെ ഉദ്ധരിച്ച്, to redeem damsels in distress എന്ന് പറയും. ഈ കഷ്ടത്തിലായിരിക്കുന്ന അല്ല അപകടത്തിലായിരിക്കുന്ന സ്ത്രീകളെ രക്ഷിച്ച് അവരെ എവിടെയെങ്കിലും കൊണ്ടാക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക, അങ്ങനെ. അപ്പൊ അങ്ങനെ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളാണ് ഈ ഡോൺ കിയോട്ടെ. അദ്ദേഹത്തിന്റെ അനിയ സഹ പ്രവർത്തകനാണ്, സഹായിയാണ് സാഞ്ചോ പാൻസ എന്ന് പറയും. അപ്പോ ഇദ്ദേഹത്തിന്റെ പ്രശ്നം, താൻ ഏത് ലോകത്തിലാണ് വസിക്കുന്നത് എന്നതിനെപ്പറ്റി അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. അപ്പൊ പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ ഓടി നടന്ന ആളുകൾ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്താണ് സ്ത്രീകളെ അപകടത്തിൽ നിന്ന് രക്ഷിച്ച് യഥാസ്ഥാനത്താക്കുന്നതൊക്കെ ഇദ്ദേഹം കേട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വസിക്കുന്ന ലോകത്തിൽ രാക്ഷസന്മാരില്ല. പിന്നെ ആകപ്പാടെ ഉള്ളത് വിൻഡ് മില്ലാണ്. അപ്പൊ അവിടുത്തെ ഈ കാറ്റ് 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 വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടി വിൻഡ് മിൽ, അത് രാക്ഷസനാണെന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു തൊഴി, ഒരടി, ഒരു ഗുസ്തിയൊക്കെ അതിനോടങ്ങ് നടത്തുക. അപ്പൊ അവസാനമാണ് ഇത് വെളിപ്പെട്ട് വരുന്നത്, ഇദ്ദേഹത്തിന് ഭ്രാന്തായിരുന്നു എന്ന് വെളിപ്പെട്ട് വരുന്നത്. അപ്പൊ അപ്പൊ സെർവാൻറ്റിസിൻ്റെ ഒരു സറ്റയറാണിത്. ഓരോ കാലത്തും അന്നത്തെ നിലവിലുള്ള എന്താ സത്യാവസ്ഥ, യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയാതെ തങ്ങളാണ് ലോകത്തിലെ ലോകത്തിനെ മുഴുവൻ ഉദ്ധാരകർ, താങ് ഞാനവിടെ കയറിയിരുന്ന ലോകം മുഴുവനും പിന്നെ അതിൻ്റേതായ പോകേണ്ട വഴിയെ പോകും, യുദ്ധമുണ്ടാകുകയില്ല, ക്ഷാമം ഉണ്ടാകുകയില്ല, അമേരിക്ക മഹത്തായ അമേരിക്ക ഗ്രേറ്റ് അഗൈൻ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു തോന്നൽ വരുന്നതിൻ്റെ കാരണം പണ്ടത്തെയൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊരു വിധത്തിലുള്ള ഭ്രാന്താണ് എന്നാണ്. പക്ഷെ ഇപ്പം ആരും പറയത്തില്ല. കാരണം ഇത് അമേരിക്കൻ അമേരിക്കയെ പറ്റി നമുക്ക് അങ്ങനെയൊന്നും പറയാനൊന്നും ഒക്കത്തില്ല, പറഞ്ഞാൽ അപകടത്തിലാകും എന്നതുകൊണ്ട് നമുക്ക് മാത്രവുമല്ല, ട്രംപാണ് ക്രിസ്തു മതത്തിൻ്റെ ഏക സംരക്ഷകരെന്ന് വിശ്വസിക്കുന്ന അനേക സത്യക്രിസ്ത്യാനികൾ കേരളത്തിലും ഭാരതത്തിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പെന്തക്കോസുകാർക്കാണ് കൂടുതൽ ഇതിനെപ്പറ്റിയുള്ള ഒരു താല്പര്യം. അവർ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷരായി രണ്ടു കാലേ നടക്കുന്ന ഏക വ്യക്തി ഈ ഭൂമിയുടെ പരപ്പിൽ ഡൊണാൾഡ് ട്രംപ് മാത്രമാണ്. പിന്നെ ഡൊണാൾഡ് ട്രംപ് എന്തുകൊണ്ടാണ് മറുഭാഷ പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ പറയുന്നത് ഒരുപക്ഷെ മറുഭാഷയായിരിക്കും. അതായത് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്. പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് വലിയ ബോധമൊന്നുമില്ല. അതായിരിക്കും മറുഭാഷ എന്നുണ്ട് അവർ ഉദ്ദേശിച്ചത്, നമുക്കറിയില്ല. അങ്ങനെയുള്ള മറുഭാഷ യഥാർത്ഥത്തിൽ ആ ഒരു വരം ട്രംപിന് കിട്ടിയിട്ടുണ്ട്. അത് അനിഷേധ്യമായ ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വരുന്നത് ട്രംപാണ് ക്രിസ്തു മതത്തിൻ്റെ ഏക നെടുന്തൂണ്, ഏക സംരക്ഷകൻ എന്ന അല്ലെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന പല ആളുകൾ എന്നെ വിളിച്ച് പറയുകയാണ്. ഞാൻ ട്രംപിനെ പറ്റി വലിയ ബഹുമാനമില്ലാതൊക്കെ സംസാരിക്കുന്ന സമയത്തൊക്കെ പലരും എന്നെ ഫോണിൽ വിളിച്ച് പറയും, അയ്യോ അങ്ങനെ പറയല്ല, ക്രിസ്തു മതത്തിൻ്റെ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏക സംരക്ഷകനാണ്, ദൈവം അദ്ദേഹത്തെ അഭിഷേകം ചെയ്ത് അയച്ചതാണ്, അമേരിക്കയെ രക്ഷിക്കാനായി ക്രിസ്തുവിനെ കനിഞ്ഞ് അദ്ദേഹത്തെ നിയോഗിച്ചാക്കിയതാണ്, ട്രംപ് പ്രസിഡൻ്റാകുക എന്നത് യേശുക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി ആയിരുന്നു, അതുകൊണ്ട് അതിനെ വിമർശിച്ചൊന്നും പറയരുത് എന്ന് പലരും എന്നെ ഫോണിൽ കൂടെ ഒക്കെ വിളിച്ച് താക്കീത് തരികയും നല്ല ഗുണദോഷമൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. എന്നാലും ഈ ചിരിക്കാൻ വകയുള്ളപ്പോൾ അത് മറ്റുള്ളവരുമായി പങ്കിട്ടില്ലെങ്കിൽ ഇത്രമാത്രം മനുഷ്യർ വിഷമിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവരോട് ചെയ്യുന്ന അനീതി ആയിരിക്കും. അവരും കൂടെ അല്പസമയം നർമ്മബോധത്തിൽ വന്ന് അവരുടെ വേദനകളെയും ഭാരങ്ങളെയും ഒന്ന് മറന്നുകൊള്ളട്ടെ എന്ന ഒരു സതുദ്ദേശത്തോടു കൂടെയാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നത്. ഏതായാലും ഇതുപോലെ പണ്ടങ്ങൊരു പാട്ടുണ്ടായിരുന്നു, ഇതുപോലൊരു ജാതിയുണ്ടോ. ആ പാട്ടിനെ മുഴുവൻ ഞാൻ പാടുന്നില്ല, ഈ ഒറ്റ ലൈനാണ് നമുക്ക് ഇവിടെ പ്രസക്തമാകുന്നത്. ഇതുപോലൊരു ജാതിയുണ്ടോ, അപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം ട്രംപാണ് ക്രിസ്തു മതത്തിന്റെ നെടുന്തൂണെന്ന് പലരും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ ട്രംപും യേശുവും തമ്മിലുള്ള സാമ്യം സാമ്യം ആ, എന്താ പറയുന്നത്, സിമിലാരിറ്റി എന്താണ്, ആ, സാമ്യം എന്താണ് എന്ന് ആരും ചോദിക്കരുത്. ചോദിച്ചാൽ ഈ ട്രംപിനെ ആരാധിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ചിലപ്പോൾ പള്ളു പറഞ്ഞിരിക്കും. ആ- ആ- ആ തലത്തിലോട്ട് പോകാ പോകണ്ട പോകാതിരിക്കുന്നതാണ് ആ, ഉത്തമം എന്ന എന്നൊരു അഭിപ്രായം കൂടെ ഈ ഉള്ളവനുണ്ട്. ഏതായാലും ആ, അമേരിക്കക്കാർക്ക് മാത്രമല്ല ആഗോള മനുഷ്യജാതിക്ക് ലഭിച്ചിരിക്കുന്ന ഈ യുഗത്തിലെ ഏറ്റവും വലിയൊരു ഉപാധിയാണ്, ഒരു പൊതുവായിട്ടുള്ളൊരു സമ്പത്താണ് ആ, ഈ മാന്യദേഹം. ആ, അദ്ദേഹത്തിന്റെ അ- അധികാരത്തിന്റെ ആ, പ്രാബല്യം കൊണ്ട് ലോകമെമ്പാടുമുള്ള ജനം ഇപ്പോൾ ആശ്വസിക്കുന്നു. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായ ശേഷം ആ- ആരും വഴക്കിനും വയ്യാവേലിക്കും പോകാതെ നല്ല നല്ല പിള്ള ചമഞ്ഞ് നടക്കുകയാണ്. ലോകത്തെ മുമ്പ് ലോകം മുഴുവനും സമാധാനം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് അമേരിക്ക മാത്രമല്ല ലോകത്തെ മുഴുവനും ആ ഒരു മാഹാത്മ്യം, he's making the world great again എന്ന ഒരു ഒരു പ്രതീതിയാണ് ഇയുള്ളവനുണ്ടാകുന്നത്. അതിൽ നിങ്ങളതിനോട് യോജിക്കണമെന്നില്ല. ഏതായാലും ഇപ്പോൾ നമ്മുടെ മുൻപിൽ പൊന്തി നിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ഇസ്രയേൽ ഇറാൻ യുദ്ധം. അതിൽ അദ്ദേഹം തന്റെ അധികാരത്തിന്റെ ആ ആ അപ്രമാദിത്വം പ്രയോഗിച്ച് എത്രയും പെട്ടെന്ന് ഈ അപകടം നിറഞ്ഞിരിക്കുന്ന സാഹചര്യത്തെ നിയന്ത്രണത്തിന് വിധേയമാക്കും എന്ന പ്രതീക്ഷ ഉള്ളിൽ ചിരിച്ചുകൊണ്ടാണെങ്കിലും നിങ്ങളോട് ഏവരോടും ഒന്ന് പങ്കിട്ടുകൊണ്ട് തൽക്കാലം ഈ ഉള്ളവൻ വിരമിക്കുന്നു. ട്രംപ് നീണാൾ വാഴട്ടെ.